നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KSRTC ബസ്സിലേക്ക് നാടോടി സ്ത്രീക്കൊപ്പം കയറിയ 3.5 വയസ്സുകാരി കണ്ടക്ടർ അനീഷിന്റെ കൈകളിൽ പിടിച്ചിരുന്നു. ആ കൈകളിൽ പിടിച്ചത് സത്യത്തിൽ ജീവിതത്തിലേക്ക് കയറി ചെല്ലാനുള്ള ആ കുട്ടിയുടെ മോഹം കൂടിയാണ്. വാത്സല്യം കാണിച്ച അദ്ദേഹത്തിന്റെ സീറ്റിനരികിൽ നിന്ന് ആ 3.5 വയസ്സുകാരി പിന്നെ മാറിയതേയില്ല. ഒരു സുരക്ഷിത ബോധത്തോടു കൂടി അവൾ അവിടെ ഓരം ചേർന്ന് അങ്ങനെ അങ്ങ് നിന്നു. കുഞ്ഞിന്റെ മുഖവും കണ്ണുകളും എന്തോ പറയാതെ പറയുന്നത് അപ്പോഴേ aneesh തിരിച്ചറിഞ്ഞു. കുളനട ഏഴുകാട് സ്വദേശിയായ കണ്ടക്ടറുടെ ഈ തിരിച്ചറിവിലൂടെ രക്ഷിക്കാനായത് നാടോടി സ്ത്രീ കൊല്ലത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയ 3.5 വയസ്സുകാരിയെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിന് പോകുന്ന ചെങ്ങന്നൂർ ഡിപ്പോയിലെ സൂപ്പർ ഫാസ്റ്റിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി അടൂരിൽ നിന്ന് സ്ത്രീ കുട്ടിയെയും കൊണ്ട് കയറിയത്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ അനീഷിന്റെ കയ്യിൽ കടന്നു പിടിക്കുകയും കണ്ടക്ടറുടെ സീറ്റിനരികിൽ കൂടി കുട്ടി ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. കുട്ടി മലയാളവും സ്ത്രീ തമിഴും സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ സംശയം തോന്നിയ കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കുകയും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. കയ്യിൽ പണമില്ലാത്തതിനാൽ പന്തളത്തിനടുത്ത് ഇറക്കി വിടാമെന്ന് കരുതിയെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നതാകാമെന്ന സംശയത്താൽ aneesh ബസ് pandalam പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിച്ചു. തുടർന്ന് സ്ത്രീയെയും കുട്ടിയെയും പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. യാത്രക്കാരുടെ ബുക്കിംഗ് ഉള്ള ബസ്സായതിനാൽ തന്നെ ഉടൻ യാത്ര തുടരുകയും ചെയ്തു. കോയമ്പത്തൂർ സ്വദേശിയെന്ന് സംശയിക്കുന്ന ദേവിയാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇവർ വ്യക്തമായ മൊഴി പോലീസിന് നൽകിയിട്ടില്ല. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരുന്നതേ ഉള്ളൂ. പ്രാഥമിക അന്വേഷണത്തിൽ കുട്ടി ഇവരുടേതല്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൊല്ലം കുന്നിക്കോട് സ്വദേശിനിയുടേതാണ് കുട്ടിയെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. മാനസിക പ്രശ്നങ്ങളുള്ള അമ്മ തിങ്കളാഴ്ച വൈകുന്നേരം കുഞ്ഞിനെയും കൂട്ടി കൊല്ലം ബീച്ച് കാണാൻ എത്തിയതാണ്. ഇവിടെ നിന്ന് നാടോടി സ്ത്രീ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. രാത്രി ബന്ധുക്കളെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിരുന്നു. കുറച്ച് മണിക്കൂറുകളെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും നാടോടി സ്ത്രീ തട്ടിക്കൊണ്ടുവന്ന 3.5 വയസ്സുകാരി pandalam പോലീസിന്റെ വാവയായി. ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയാണ് KSRTC ബസ്സിൽ നിന്നും കണ്ടക്ടർ അനീഷിന്റെ ഇടപെടൽ കാരണം കുട്ടി പോലീസിനരികിൽ എത്തിയത്. സ്റ്റേഷനിൽ സ്ത്രീയെയും കുട്ടിയെയും എത്തിച്ച ശേഷം ബുക്കിംഗ് ഉള്ള വണ്ടിയായതിനാൽ തന്നെ aneesh ബസ് തൃശൂരിലേക്ക് വിട്ടുപോയിരുന്നു. GD charge ഡ്യൂട്ടിയിലുണ്ടായിരുന്ന senior civil police officer K ജലജയാണ് കുട്ടിയെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഏതാനും നിമിഷം കൊണ്ട് തന്നെ അമ്മയെപ്പോലെ കുട്ടി ജലജയുമായി ഇണങ്ങി. നാടോടി സ്ത്രീക്കൊപ്പം ഈ മുഷിഞ്ഞ വേഷത്തിൽ നിന്ന കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പും പുത്തൻ ചെരുപ്പും വാങ്ങി നൽകി. അപ്പോഴേക്കും പോലീസ് മാമന്മാർ കളിപ്പാട്ടവുമായി എത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് SI B ഷൈനും SI Santhosh കുമാറും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും കുട്ടിയെ എടുത്ത് ലാളിക്കാനും തുടങ്ങി. പകൽ ജോലി ചെയ്ത് ക്ഷീണിച്ചുവെങ്കിലും രാത്രി വളരെ വൈകി ബന്ധുക്കൾ എത്തും വരെ പോലീസ് ഉദ്യോഗസ്ഥരായ K Jalaja ഡ്യൂട്ടിക്കിടെ അവളെ വേണ്ട വിധം തന്നെ സംരക്ഷിച്ചിരുന്നു.
കുറച്ച് സമയമേ കഴിയാൻ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിലും അവർ വീട്ടിനേക്കാൾ ഇഷ്ടപ്പെട്ട ഇടമായി മാറിയിരുന്നു pandalam പോലീസ് സ്റ്റേഷൻ. രാത്രി 9 മണിയോടെ കുട്ടിയെ ബന്ധുക്കളെത്തി കൂട്ടിക്കൊണ്ട് പോയിരുന്നു. എന്തായാലും ഇത് ഒരു മുന്നറിയിപ്പാണ്. പ്രധാനമായും പ്രത്യേകിച്ചും ഇപ്പോൾ സ്കൂൾ അടയ്ക്കുന്ന സമയമാണ്, സ്കൂൾ അടപ്പാണ്. 3 വയസ്സുള്ള കുട്ടി ഏത് സ്കൂളിലാണ് പോകുന്നത് എന്ന ചോദ്യം വരും. എന്നിരുന്നാലും സ്കൂളില്ലാത്ത സമയം കൂടിയാണ്. പ്രായഭേദമന്യേ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനുള്ള ഇത്തരം കഴുകൻ കണ്ണുകൾ നമ്മുടെ ചുറ്റും എപ്പോഴുമുണ്ട്. തൊട്ടടുത്ത വീട്ടിലേക്ക് കുട്ടിയെ വിട്ടാൽ പോലും നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ആ നടന്നു പോകുന്ന വഴിയെ കുട്ടിയെ പലതും കാണിച്ച് മയക്കിക്കൊണ്ട് പോകാൻ നിരവധി ആളുകളുണ്ട്. ഈ 3 വയസ്സുകാരി ഒരു പക്ഷേ കേരള ദിവസങ്ങൾ കഴിഞ്ഞിരുന്നുവെങ്കിൽ കേരളക്കാര ബോർഡർ തന്നെ താണ്ടി മറ്റെവിടെയെങ്കിലും എത്തിയേനെ, ഒരുപക്ഷെ തിരിച്ചു കിട്ടാത്ത വിധം. എന്തായാലും കണ്ടക്ടറിന്റെ ഈ ഒരു നിർണായകമായ ഇടപെടലോടുകൂടി തന്നെയാണ് കുട്ടി പുതുജീവനിലേക്ക് മടങ്ങിയെത്തിയത്. എന്തായാലും ആ കണ്ടക്ടറിന്റെ ഒരു അഭിപ്രായമുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.